നമസ്കാരം. സോക്ക ലോകകപ്പ് 6 എ സൈഡ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഒമാൻ ജേതാക്കളായി. മസ്കറ്റ് നൈറ്റ് ഫെസ്റ്റിവലിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. ഡിസ്കവർ സുമൈൽ കൂട്ടനടത്തത്തിന് തുടക്കമായി. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Middle ഈസ്റ്റിൽ ആദ്യമായി നടന്ന സോക്ക ലോകകപ്പ് 6 എ സൈഡ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഒമാൻ ജേതാക്കളായി. സീബിലെ ഒമാൻ ഓട്ടോമൊബൈൽ അസോസിയേഷനിൽ ഇന്നലെ നടന്ന ആവേശകരമായ ഫൈനലിൽ നിലവിലെ ചാമ്പ്യന്മാരായ കസാക്കിസ്ഥാനെ പരാജയപ്പെടുത്തിയാണ് ഒമാൻ കിരീടം ചൂടിയത്. നിശ്ചിത സമയത്തും അധിക സമയത്തും സ്കോർ 1-1 എന്ന സമനിലയിൽ കലാശിച്ചതിനെ തുടർന്ന് മത്സരം പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് നീളുകയായിരുന്നു. പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ഒമാൻ 2 ഗോളുകൾ നേടിയപ്പോൾ കസാക്കിസ്ഥാന് ഒരു ഗോൾ മാത്രമേ നേടുവാൻ സാധിച്ചുള്ളൂ. ടൂർണമെന്റിന് ആതിഥേയത്വം വഹിക്കുന്നത് കണക്കിലെടുത്ത് ഈ വിജയം ഒമാനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാന നേട്ടമായി കാണാവുന്നതാണ്. നേരത്തെ സെമി ഫൈനലിൽ റൊമാനിയയെ 4-1 പരാജയപ്പെടുത്തിയാണ് ഒമാൻ ഫൈനലിൽ ഇടം നേടിയത്. 6 ഗ്രൂപ്പുകളിലായി 40 ടീമുകളാണ് 6 എ സൈഡ് ഫുട്ബോൾ ടൂർണമെന്റിൽ പങ്കെടുത്തത്. ടൂർണമെന്റ് വീക്ഷിക്കുവാൻ വൻ ജനാവലിയാണ് ഒമാൻ ഓട്ടോമൊബൈൽ അസോസിയേഷനിലേക്ക് ഒഴുകിയത്. തലസ്ഥാന നഗരിക്ക് ആഘോഷരാവുകൾ സമ്മാനിക്കുന്ന മസ്കറ്റ് നൈറ്റ് ഫെസ്റ്റിവലിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. ഡിസംബർ 23 മുതൽ ജനുവരി 21 വരെ Naseem Park, Wadi Al Koot, Seeb Beach, Sur Al Hadid, Oman Automobile Association, Qurum Natural Park, Amerat Public Park എന്നിങ്ങനെ ഒന്നിലധികം വേദികളിലായാണ് ഇപ്രാവശ്യം ഫെസ്റ്റിവൽ നടക്കുന്നത്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പരിപാടികളിലും വൈവിധ്യങ്ങളുണ്ട്. 700-ലധികം ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ അവരുടെ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും പ്രദർശിപ്പിക്കുന്നുണ്ട്. കുറം നാച്ചുറൽ പാർക്കിൽ ഫ്ലവർ ഷോയും ഫുഡ് ഫെസ്റ്റിവലും നടക്കും. ഡ്രോൺ ലൈറ്റ് ഷോകൾ, ലേസർ ഡിസ്പ്ലേകൾ, കുതിരസവാരി തുടങ്ങിയ ഇവന്റുകൾ പരിപാടിയെ കൂടുതൽ ആകർഷകമാക്കും. ഫുഡ് ഫെസ്റ്റിവൽ, വിവിധ രാജ്യങ്ങളിലെ എംബസികൾ പ്രതിനിധീകരിക്കുന്ന പവലിയൻ തുടങ്ങിയ ജനപ്രിയ പരിപാടികളുടെ തിരിച്ചുവരവ് ഉൾപ്പെടെ ഈ വർഷത്തെ ഫെസ്റ്റിവലിന് പുതിയ സവിശേഷതകൾ ഉണ്ടായിരിക്കും. ഭക്ഷണപ്രേമികൾക്കായുള്ള ഭക്ഷ്യമേള കുറം നാച്ചുറൽ പാർക്കിൽ ആയിരിക്കുമെന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി അറിയിച്ചു. വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ ബിദിയ വിലായത്തിൽ ക്ലാസിക് സ്പോർട്സ് കാർ എക്സിബിഷൻ സംഘടിപ്പിച്ചു. Bidiyah Club for Car Racing ആയിരുന്നു പരിപാടി നടത്തിയത്. ഒമാൻ ഓട്ടോമൊബൈൽ അസോസിയേഷനുമായി സഹകരിച്ച് വടക്കൻ ഷർക്കിയ ഗവർണറുടെ ഓഫീസിന്റെ മേൽനോട്ടത്തിൽ നടക്കുന്ന ശീതകാല പരിപാടികളുടെ ഭാഗമായുള്ള പ്രദർശനം കാണാനായി ഒമാനിൽ ഉടനീളമുള്ള ക്ലാസിക് കാർ പ്രേമികൾ ഇവിടെ എത്തിയിരുന്നു. ബിദിയയിലെ പൊതുപാർക്കിൽ 40-ലധികം പങ്കാളികൾ വിവിധ തരം ക്ലാസിക് സ്പോർട്സ് കാറുകൾ പ്രദർശിപ്പിച്ചുവെന്ന് പരിപാടിയുടെ field supervisor Hamad bin Ali Al Hajri അറിയിച്ചു.
സൊമൈൽ ഫെസ്റ്റിവലിന്റെ ഭാഗമായുള്ള ഡിസ്കവർ സൊമൈൽ കൂട്ടനടത്തം പരിപാടിക്ക് തുടക്കമായി. സമൈൽ കോട്ടയിൽ നിന്ന് ആരംഭിച്ച നടത്തം വിലായത്തിലെ പ്രധാന വിനോദ പൈതൃക കേന്ദ്രങ്ങൾ, ചരിത്ര പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലൂടെയാണ് കടന്നുപോയത്. മുതിർന്നവർ ഉൾപ്പെടെ വിവിധ പ്രായക്കാർ കൂട്ടനടത്തത്തിൽ പങ്കാളികളായി. വിലായത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെയുള്ള കൂട്ടനടത്തം പൈതൃക വിനോദ സഞ്ചാര മന്ത്രാലയം അണ്ടർ സെക്രട്ടറി ഉദ്ഘാടനം ചെയ്തു. നിരവധി സർക്കാർ, സ്വകാര്യ, കമ്മ്യൂണിറ്റി സ്ഥാപനങ്ങളിൽ നിന്നുള്ള ആളുകൾ കൂട്ടനടത്തത്തിൽ പങ്കെടുത്തു. ഫെസ്റ്റിവലിന്റെ രണ്ടാം പതിപ്പ് ഡിസംബർ 13 വരെ നീണ്ടു നിൽക്കും. മസ്കറ്റ് മർത്തശ്മുനി യാക്കോബായ സുറിയാനി പള്ളിയുടെ ആഭിമുഖ്യത്തിൽ ഇന്റർചർച്ച് ക്രിസ്മസ് കരോൾ ഗാന മത്സരം സംഘടിപ്പിച്ചു. ഹാലേൽ 2K24 2024 എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സുറിയാനി സഭയുടെ സേവറിയോസ് തോമസ് അച്ഛൻ വിധികർത്താവായിരുന്നു. വിവിധ സഭകളിലെ 10 ഗായക സംഘങ്ങളിലായി 250-ലേറെ ഗായകർ പങ്കെടുത്തു. മത്സരത്തിൽ ഒന്നാം സ്ഥാനം റൂവി സെന്റ് മേരീസ് യാക്കോബായ പള്ളിയും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ സോഹാർ സെന്റ് തോമസ് മാർത്തോമ പള്ളിയും Ruwi Saint Peter and Saint Paul കാത്തോലിക്ക പള്ളിയും കരസ്ഥമാക്കി. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.